ഇന്ത്യൻ ഫുട്ബോൾ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന MSP higher secondary സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ പ്രതിഭകളെ ആദരിക്കുന്നു. ശനിയാഴ്ച മലപ്പുറം ടൗൺ ഹാളിലാണ് പരിപാടി നടക്കുക.
അപ്പോൾ ഈ രജത ജൂബിലി വർഷം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതിനിടയിൽ കോവിഡ് പശ്ചാത്തലത്തിൽ 2-3 വർഷം കളികളും അതിൻ്റെ പ്രവർത്തനങ്ങളൊന്നും ഇല്ലാതെ പോയിട്ടുണ്ട്. എന്നിരുന്നാലും 2000-ൽ ആരംഭിച്ചത് തോതിലെടുക്കുമ്പോൾ ഇത് രജത ജൂബിലി വർഷമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിന്ന് പാസ് ഔട്ട് ചെയ്ത് പോയ 47 പ്രഗത്ഭരായ കളിക്കാർ, അവരിൽ 22 പേർ സന്തോഷ് ട്രോഫിക്ക് സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ചവരാണ്. 23 പേർ വിവിധ തരത്തിൽ പ്രീമിയർ ലീഗ്, ISL പോലുള്ള മത്സരങ്ങളിൽ വിവിധ ഫ്രാഞ്ചൈസികളെ പ്രതിനിധീകരിച്ചവരാണ്. ധാരാളം പേര് ആർമി, നേവി അതുപോലുള്ള സർക്കാർ സർവീസുകളിൽ ഫുട്ബോളിൻ്റെ പേരിൽ ഉദ്യോഗം ലഭിച്ചവരൊക്കെയാണ്. അതിൽ ഉൾപ്പെട്ട 47 പേരെ ആദരിക്കുന്നതിന് വേണ്ടി ലെജൻസ് മീറ്റ് 2024 എന്ന പേരിൽ ഈ വരുന്ന ശനിയാഴ്ച 6-ാം തീയതി 11 മണിക്ക് മലപ്പുറം മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് ഒരു ആദരിക്കൽ ചടങ്ങ് നടത്തുകയാണ്. ചടങ്ങിന് മുന്നോടിയായിട്ട് 10:30 മണിയോടുകൂടി നമ്മുടെ കലക്ടറുടെ റെസിഡൻസിൻ്റെ മുമ്പിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു വിളംബര ജാഥയുണ്ട്. ഈ 47 താരങ്ങളെയും അണിനിരത്തിക്കൊണ്ട്, കൂടാതെ SPC, NCC പോലുള്ള ആളുകൾ, കൂടാതെ നമ്മളോട് നേരത്തെ തന്നെ സഹകരിച്ച ഫുട്ബോളിലെ അറിയപ്പെടുന്ന ആളുകൾ, MSPയുടെ ഭാഗമായിരുന്ന ശ്രീ IM Vijayan, Shri Sharaf Ali, Shri Pappachan, Shri Kurikesh Mathew, Shri KT Chacko തുടങ്ങിയ ആളുകളെയൊക്കെ ഈ പരിപാടിയുടെ ഭാഗമായി നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്.
രാവിലെ 11-ന് സ്കൗട്ട്, NCC, SPJ, JRC ഗൈഡും ഫുട്ബോൾ ഇതിഹാസങ്ങളും അണിനിരക്കുന്ന ബാൻഡ് മേളത്തോടു കൂടിയ ഘോഷയാത്ര ആരംഭിക്കും. തുടർന്ന് ടൗൺ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ ആദരിക്കും. ISL, I league, Santosh trophy തുടങ്ങിയ ടൂർണമെന്റുകളിലെ മിന്നും താരങ്ങൾ സംഗമിക്കുന്ന പരിപാടിയിൽ ഫുട്ബോൾ ഇതിഹാസം ബൈച്ചുങ് ബൂട്ടിയ, ഫുട്ബോൾ രംഗത്തെ അതികായന്മാരായ IM Vijayan, U Sharaf Ali എന്നിവരും സംബന്ധിക്കും. അന്നേ ദിവസം വൈകിട്ട് 3:30-ന് മലപ്പുറം കോട്ടപ്പടി മൈതാനിയിൽ ആഷിഖ് കുര്യൻ ഉൾപ്പെടെയുള്ള പ്രതിഭകൾ പങ്കെടുക്കുന്ന പ്രദർശന മത്സരം അരങ്ങേറും. ISL, I league, Santosh trophy തുടങ്ങിയവയിൽ സ്കൂളിലെ 47 പൂർവ്വ വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിച്ചു. കൂടാതെ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ബാങ്കുകൾ, railway, army, navy, AG's office, customs and central excise തുടങ്ങിയ ടീമുകളിലെയും ഒട്ടേറെ കളിക്കാർ MSV നിന്നുള്ളവരാണ്. 22 പേർ മുൻ സന്തോഷ് ട്രോഫി അംഗങ്ങളും 23 പേർ ISL, I league അംഗങ്ങളും 23 പേർ ഫുട്ബോളിലൂടെ ജോലി ലഭിച്ചവരുമാണ്. ആഷിഖ് കുര്യൻ, മഷൂദ് ഷെരീഫ്, അബ്ദുൾ റബീബ്, ബിബിൻ മോഹൻ എന്നിവർ ഇന്ത്യക്ക് വേണ്ടി ബൂട്ടണിഞ്ഞു. MSV commandant KV Santhosh Kumar, assistant commandant Habib Rahman, PTA president KP Faisal, school HM S Sita, principal Rekha Melayil Santhosh എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 12-ാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. 15,000 മുതൽ 1 ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. 1 ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് 25% ഡിസ്കൗണ്ട് ലഭിക്കുന്നു.
വെള്ളി ആഭരണങ്ങൾക്ക് 25% മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് 15% മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. 1 ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize 100%, second prize 50%, third prize 25% പണിക്കൂലി ഇളവ്. ജൂലൈ 31 വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai golden ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.